നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി പ്രവർത്തകർ വ്യാപകമായി ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളിൽ നേരിട്ടിടപെട്ട് ഹൈക്കോടതി. കേന്ദ്രസേനയെ ബംഗാളിൽ വിന്യസിക്കാനും ജൂൺ പതിനാറിനുള്ളിൽ കൃത്യമായ റിപ്പോർട്ട് നൽകുവാനുമാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിനോട് ബംഗാൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ക്രിമിനൽ വത്കരിക്കപ്പെട്ട ഒരു ഭരണകൂടം ഏതാണെന്ന് ചോദിച്ചാൽ ഏതൊരാൾക്കും കണ്ണും പൂട്ടി പറയാവുന്ന ഉത്തരമാണ് തൃണമൂൽ കോൺഗ്രസ് എന്ന്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടും എതിർ പാർട്ടികളിൽപ്പെട്ടവരെ കായികമായി ഇല്ലായ്മ ചെയ്തും തൃണമൂൽ കോൺഗ്രസ് നടത്തുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് അടുത്തുപോലും എത്താൻ ഇന്ത്യയിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടെന്ന് തോന്നുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ബി ജെ പി പ്രവർത്തകർ വളരെ വ്യാപകമായി ആക്രമിക്കപ്പെട്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇതിന് സമാനമായ സംഭവ വികാസങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ബംഗാളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ നടപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബംഗാൾ ഹൈക്കോടതി. തെരഞ്ഞെടുപ്പിന് ശേഷം അക്രമ സംഭവങ്ങൾ വ്യാപകമാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ പശ്ചിമ ബംഗാളിൽ ജൂൺ ഇരുപത്തൊന്ന് വരെ കേന്ദ്ര സേനയെ വിന്യസിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് കൽക്കട്ട ഹൈക്കോടതി. കൊള്ള, പീഡനം, ബലാത്സംഗം, തീവെപ്പ്, കൊലപാതകം, അക്രമം എന്നിവ പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അവിഭാജ്യ ഘടകമാണ്. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളായി കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ഭരണകാലത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷം ആക്രമണ സംഭവങ്ങൾ അതിന്റെ എല്ലാ സീമകളും ലംഘിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാ ദിവസവും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അനിഷ്ട സംഭവങ്ങളാണ് നമ്മൾ മീഡിയയിൽ കാണുന്നത്. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് ശേഷവും എന്താണോ നടന്നത് അത് തന്നെയാണ് ഇത്തവണയും കാണുന്നത്. ഇത് അങ്ങേയറ്റം നാണം കെട്ട ഒരു വിഷയമാണെന്നും എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നുമാണ് ബംഗാൾ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. ഇതിനെ തുടർന്ന് സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന് സംസ്ഥാന സർക്കാർ മുൻഗണന നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാനത്ത് നടന്ന അക്രമ സംഭവങ്ങളെക്കുറിച്ച് സമഗ്ര റിപ്പോർട്ട് ജൂൺ പതിനാറിന് സമർപ്പിക്കാനും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസ് അടുത്ത മാസം പതിനെട്ടിന് കോടതി പരിഗണിക്കും. ഓരോ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ബംഗാളിലെ ബി ജെ പി പ്രവർത്തകരെ ആക്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ബുദ്ധിജീവികളൊക്കെ ഇത്തരം മൃഗീയമായ ക്രിമിനൽ നടപടികളെ കണ്ടില്ല എന്ന് വെക്കുകയാണ്. ആക്രമിക്കപ്പെടുന്നതും കൊല ചെയ്യപ്പെടുന്നതും ബി ജെ പിക്കാരും ഹിന്ദുക്കളുമാകുമ്പോൾ ഒരു പരിധിവരെ ആസ്വദിക്കുന്ന തരത്തിലാണ് രാജ്യത്തിലെ ബുദ്ധിജീവികൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതിനെതിരെ ഏറ്റവും കുറഞ്ഞത് കോടതികളെങ്കിലും നടപടി സ്വീകരിക്കുന്നുണ്ട് എന്നത് മാത്രമാണ് ഒരു ആശ്വാസം. News desk Janmabhumi.